ഹലോ, എല്ലാവർക്കും എൻ്റെ മുത്തിൻ്റെ പിറന്നാൾ വീഡിയോയിലേക്ക് സ്വാഗതം. അവൾ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യമായിരുന്നു കേട്ടോ, അതാ ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന്. അവൾ ഉറങ്ങുമ്പോൾ ഞാൻ വിളിച്ച് എണീപ്പിക്കണം, ഹാപ്പി ബർത്ത്ഡേ പാടണം എന്നൊക്കെയായിരുന്നു എൻ്റെ മുത്തിൻ്റെ ആവശ്യം. പിന്നെ ഈ കോമഡി എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിൻ്റെ പിറന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി കേട്ടോ. ഞാൻ എന്തായാലും കഷ്ടപ്പെട്ട് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ടതാണ്. എൻ്റെ കഴിവുകേടെന്ന് പറയാനല്ലാതെ എന്താ പറയുക, ഇതിപ്പോൾ ഇത്രയും ലേറ്റായി. പക്ഷേ അത് എനിക്കെൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാതെ കളയാനൊട്ടും മനസ്സ് വരുന്നില്ല കേട്ടോ. അതിൻ്റെ മെയിൻ കാരണം എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ തന്നെയാണ്. അവരിപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ കൊച്ചിൻ്റെ പിറന്നാൾ ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നോക്കി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ അമ്മുക്കുട്ടൻ അഥവാ സേറക്കുട്ടിയുടെ അഞ്ചാമത്തെ പിറന്നാളാണ് കേട്ടോ ഇത്.
നമുക്കിത് കട്ട് ചെയ്താലോ?
ഇത്തവണ കേക്കിന് ഡിമാൻഡ് ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ തന്നെ ഒരു കേക്ക് അങ്ങ് ഉണ്ടാക്കി. കേക്ക് അത്ര വിജയമാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി കേട്ടോ. ഇത്തവണ മോളുടെ മനസ്സ് ഫുള്ള് അവളുടെ വിഷ് ലിസ്റ്റിലാണ്. കാരണം ഞങ്ങൾ ആദ്യമേ അവൾക്ക് ഓഫർ ചെയ്തിരുന്നു, നിനക്കൊരു വിഷ് ലിസ്റ്റ് ഉണ്ടാക്കാം, അതിൽ നിന്നൊരു മൂന്നോ നാലോ ഗിഫ്റ്റ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ട് വാങ്ങിത്തരാമെന്ന്. അപ്പം മനസ്സ് ഫുള്ള് അതിലാണ്. പിന്നെ ഏറ്റവും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം എന്താണെന്ന്. എന്തായാലും മോളൂട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഗിഫ്റ്റിന് വേണ്ടിയാണ് കേട്ടോ മനസ്സ് മുഴുവൻ, കേക്കൊന്നും കഴിക്കുന്നതിലല്ലായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. ഈ പിറന്നാൾ ദിവസം എത്തുന്നതിന് മുമ്പ് എൻ്റെ മനസ്സ് കുറേ പിന്നിലേക്ക് പോയി കേട്ടോ. കാരണം ആദ്യമായി അമ്മയാവുന്നു, ആദ്യമായി ഒരു കുഞ്ഞുമാവേനെ വളർത്താൻ പോകുന്നു, അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സമയങ്ങളായിരുന്നു. പിന്നെ എൻ്റെ പ്രഗ്നൻസി കാലഘട്ടം അത്ര സന്തോഷമുള്ളതല്ലായിരുന്നത് കൊണ്ട് തന്നെ എല്ലാം പുതിയ അറിവുകളായിരുന്നു. ഇന്നിപ്പം അഞ്ച് വയസ്സായ കുട്ടി ഇത്രയും വലുതായി എന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എല്ലാ അമ്മമാരുടെയും കാര്യം ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മുക്കുട്ടന് കൊടുക്കട്ടെ. അമ്മുക്കുട്ടൻ ഏതായാലും ഓരോന്നായി ഓരോന്നായിട്ട് ഗിഫ്റ്റ് തപ്പിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ഗിഫ്റ്റുകൾ പുറത്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഗിഫ്റ്റ് ഞാൻ പാത്തു വെച്ചിരിക്കുകയാണ്. അത് അമ്മുക്കുട്ടൻ തന്നെ പോയി കണ്ടുപിടിക്കും കേട്ടോ. ഒന്ന് സ്ക്വിഷി മെലോ ആയിരുന്നു, പത്തെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ലിസ്റ്റിൽ. അതിലൊന്ന് സ്ക്വിഷി മെലോ, ഒന്നൊരു വാച്ചായിരുന്നു, ഇനി മറ്റൊന്ന് സർപ്രൈസ്. കണ്ടുപിടിച്ചാലോ? ഈ വരാൻ പോകുന്ന സർപ്രൈസ് ഗിഫ്റ്റിനെ കുറിച്ച് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതിനെക്കുറിച്ച് വലിയ താത്വികമായിട്ടൊന്നും എനിക്ക് പറയാനറിയില്ല, എങ്കിലും മോള് ചോദിച്ചതല്ലേ എന്ന് വിചാരിച്ച് ജസ്റ്റ് വാങ്ങി എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിതിനെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും, കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവേ. ദാ പുറത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ labubu. ഓരോ കളറിൽ കിട്ടുന്ന ഈ സർപ്രൈസ് മോൺസ്റ്റർ ടോയ്ക്ക് ഓരോ അർത്ഥങ്ങളാണ്. ദാ ആറ് ടൈപ്പാണ്. ഇനി ഇതിലും എഴുപത്തിയാറ് ടൈപ്പിൽ നിന്നുള്ള സൂപ്പർ സർപ്രൈസ് അങ്ങനെ എന്തൊക്കെയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്തായാലും നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ തുറക്കുമ്പോൾ അറിയാം ഏത് മീനിങ് ഉള്ള മോൺസ്റ്റർ ടോയിയാണ് ഇതിനകത്തെന്ന്.
ഓരോ കളറിനും ഓരോ അർത്ഥമാണെന്നാണ് ബോക്സിൻ്റെ പുറത്ത് ഞാൻ കണ്ടത്. അതിനകത്ത് എന്തോ ഒരു കാർഡൂടാണ് തപ്പുന്നത്. ഓക്കെ, ആ കാർഡിൻ്റെ കളറ് കണ്ടിട്ട് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. എങ്കിലും അമ്മ വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് കേട്ടോ അത് ഓപ്പൺ ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്യട്ടെ, എന്ത് മീനിങ് ആണ്, എന്ത് കളറാണെന്ന്. ഓ, ചിരി കണ്ടിട്ട് ഇഷ്ടമുള്ളതാണെന്ന് തോന്നുന്നു. ഓ, പിങ്ക് കളറാണ് കേട്ടോ. മോൺസ്റ്റർ ആണെങ്കിൽ ആ പിങ്ക് കളറ് വളരെ ഭംഗിയുള്ളൊരു കളറല്ലേ. ഭയങ്കര ഹാപ്പി. എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് വേണം എന്ന് തന്നെയായിരുന്നു മനസ്സിലെ ആഗ്രഹം എന്നായിരുന്നു കേട്ടോ. അപ്പോൾ സർപ്രൈസ് കളറായതുകൊണ്ടേ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും മോൾക്ക് ഇഷ്ടമുള്ള കളറിനെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ പിങ്ക് കളർ ലബൂബുവിൻ്റെ മീനിങ് ലവ് എന്നാണ്. ഇതൊക്കെയാണ് മോളുടെ പിറന്നാൾ വിശേഷങ്ങൾ. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ അങ്ങനെ അഞ്ചാം പിറന്നാളും ഞങ്ങൾ വളരെയേറെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much. വീണ്ടും കാണാം. ബൈ.